സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഓരോ ഭാരതീയന്റെ ലക്ഷ്യവും 2047 ആകുമ്പോൾ ഭാരതത്തിനെ വികസിത രാഷ്ട്രമാക്കി മാറ്റാനാണ്. ലോകത്തിന്റെ ഉപദേശം എന്തിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസാണ് വളരെ വേഗതയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? ആ രാജ്യമേതാണ്? നമ്മുടെ ഭാരതം. ഈ ലോകത്തിലുള്ള ഏത് രാജ്യമാണ് സ്മാർട്ട് ഫോൺ ഡേറ്റ കൺസ്യൂം ചെയ്യുന്നതിൽ നമ്പർ 1 ആയിട്ടുള്ളത്? ലോകത്തിലെ ആ രാജ്യം ഏതാണ് ഗ്ലോബൽ ഫിൻടെക് എറപ്ഷൻ റേറ്റിൽ നമ്പർ 1 ആയിട്ടുള്ളത്? നമ്മുടെ ഭാരതമാണ്. ലോകത്തിലെ ആ രാജ്യമേതാണ് എല്ലാവരേക്കാൾ കൂടുതലായി മിൽക്ക് പ്രൊഡക്ഷൻ നടത്തുന്നത്? നമ്മുടെ ഭാരതം. ലോകത്തിലെ ആ രാജ്യമേതാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത്? നമ്മുടെ ഭാരതം. ലോകത്തിലെ ആ രാജ്യമേതാണ് ഈ ലോകത്തിലെ രണ്ടാം സ്ഥാനത്തുള്ള മൊബൈൽ മാനുഫാക്ചറർ? നമ്മുടെ ഭാരതമാണ്. ലോകത്തിലെ ആ രാജ്യമേതാണ് ഈ ലോകത്തിലെ മൂന്നാം സ്ഥാനത്തുള്ള സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഉള്ളത്? നമ്മുടെ ഭാരതം. ലോകത്തിലെ ആ രാജ്യമേതാണ് അവരുടെ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ ചന്ദ്രൻ വരെ ചെന്നെത്തിയത്? നമ്മുടെ ഭാരതമാണ്. ലോകത്തിലെ ആ രാജ്യമേതാണ് തങ്ങളുടെ ചന്ദ്രയാൻ കൊണ്ട് സൗത്ത് പോളിൽ സ്വന്തം പതാക ഉയർത്തിപ്പിടിച്ചത്? നമ്മുടെ ഭാരതം. ലോകത്തിലെ ആ രാജ്യമേതാണ് ഒരേ സമയത്ത് 100 100 സാറ്റലൈറ്റുകൾ അയച്ചതിനുള്ള റെക്കോർഡ് നേടിയിരിക്കുന്നത്? നമ്മുടെ ഭാരതമാണ്. ലോകത്തിലെ ആ രാജ്യമേതാണ് അവരുടെ സ്വന്തം കൈകൊണ്ട് 5G technology വിജയിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും പിന്നിലാക്കിയത്? നമ്മുടെ ഭാരതം.
സുഹൃത്തുക്കളെ, ഭാരതത്തിന്റെ നേട്ടങ്ങൾ ഓരോ ഭാരതീയന്റെയും നേട്ടങ്ങളാണ്. 10 വർഷത്തിനകം ഭാരതം ലോകത്തിലെ 11-ാം നമ്പർ ഇക്കോണമിയിൽ നിന്ന് 5-ാം നമ്പർ ഇക്കോണമിയായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ നിങ്ങൾക്കറിയാം, എനിക്ക് ഓരോ ഭാരതീയന്റെ കഴിവിലും എത്രത്തോളം വിശ്വാസമുണ്ടെന്നും ആ വിശ്വാസത്തിന്റെ പുറത്ത് മോദി ഒരു ഗ്യാരണ്ടിയും തന്നിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി നിങ്ങൾക്കറിയാം. മോദിയാണെങ്കിൽ തന്റെ മൂന്നാം ഘട്ട ഇലക്ഷനിലെത്തി. മോദി തന്റെ മൂന്നാം ഘട്ട ഇലക്ഷനിലെത്തി ഭാരതത്തിനെ ഇക്കോണമിയിൽ മൂന്നാമത്തെ സ്ഥാനത്തെത്തിക്കുമെന്ന ഗ്യാരണ്ടി നൽകുന്നു. കൂടാതെ മോദിയുടെ ഗ്യാരണ്ടി ഇതാണ്, ഗ്യാരണ്ടി നടത്തിത്തരുമെന്നുള്ള ഗ്യാരണ്ടി. നമ്മുടെ സർക്കാർ ജനങ്ങളുടെ ജീവിതം നന്നായി മുന്നോട്ട് പോകാൻ വേണ്ടി, അവരുടെ കഷ്ടപ്പാടുകൾ കുറയ്ക്കുന്നതിനു വേണ്ടി എപ്പോഴും പരിശ്രമിക്കുകയാണ്. ഞങ്ങൾ 4 കോടിയിലേറെ കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടുകൾ നിർമ്മിച്ചു നൽകി. ഞങ്ങൾ 10 കോടിയിലേറെ വരുന്ന കുടുംബങ്ങൾക്ക് ശുദ്ധജലത്തിനുള്ള കണക്ഷൻ നൽകിയിരിക്കുന്നു. ഞങ്ങൾ 50 കോടിയിലധികം വരുന്ന ആളുകൾക്ക് ബാങ്കിംഗ് സിസ്റ്റം നേടിക്കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ 50 കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് 5 ലക്ഷത്തിലധികം രൂപയോളം കുറഞ്ഞ പലിശയ്ക്ക് സ്റ്റാർട്ടപ്പുകൾ നൽകി.
ഇത്തരം പുതിയ ബിസിനസ്സുകൾക്ക് വേണ്ടി പലിശ വളരെ കൂടുതലായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ 30 കോടിയിലധികം രൂപ ആയുഷ്മാൻ ആരോഗ്യ മന്ത്രാലയം വഴി കൊടുത്തു. സുഹൃത്തുക്കളെ, നിങ്ങളിലാരെങ്കിലും ഈയിടയ്ക്ക് ഭാരതത്തിൽ പോയിരുന്നോ? പോയവർക്കറിയാം ഇന്ന് ഭാരതത്തിൽ എത്ര പെട്ടെന്നാണ് മാറ്റങ്ങൾ സംഭവിച്ചതെന്ന്. ഇന്ന് ഭാരതം ഒന്നിനു പിറകെ ഒന്നായി ആധുനിക എക്സ്പ്രസ്സായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഭാരതം ഒന്നിനു പിറകെ ഒന്നായി പുതിയ എയർപോർട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഭാരതം ഒന്നിനു പിറകെ ഒന്നായി പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഭാരതത്തിന്റെ ഭാവി പുതിയ ആശയങ്ങൾ, പുതിയ ഇന്നോവേഷൻസ് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഭാരതത്തിന്റെ ഭാവി മെഗാ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന്റെ പേരിൽ അറിയപ്പെടുന്നു. ഇന്ന് ഭാരതത്തിന്റെ ഭാവി ഒരു വൈബ്രന്റ് ടൂറിസം ഡെസ്റ്റിനേഷന്റെ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇന്ന് ഭാരതത്തിന്റെ ഭാവി ഒരു വലിയ സ്പോർട്സ് പവറിന്റെ രൂപത്തിലാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കും അഭിമാനമുണ്ടായിരിക്കണം. തീർച്ചയായും ഉണ്ടാകുമല്ലോ. ഉണ്ടല്ലോ, അല്ലേ?